യു എസിൽ ഉഷ്ണതരംഗം നൂറ്റി മുപ്പത് ദശലക്ഷം ജനങ്ങളെ ബാധിക്കുമെന്ന് റിപ്പോർട്ട്. കിഴക്കൻ തീരം മുതൽ പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിലാണ് ഏറ്റവും രൂക്ഷമായ ചൂട് അനുഭവപ്പെടുക. പലയിടങ്ങളിലും ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന താപനിലയാണ് രേഖപ്പെടുത്തുന്നത്. കാലിഫോർണിയയിൽ കാട്ടുതീ പടർന്നതോടെ എൺപതിനായിരത്തോളം പേരെ ഒഴിപ്പിച്ചിരുന്നു. ജീവഹാനി ഇല്ല എങ്കിലും എഴുപത്തിനാല് കെട്ടിടങ്ങൾക്ക് നാശം വന്നിട്ടുണ്ട്. ഉത്തര സാൻ ഫ്രാൻസിസ്കോയിലെ ഉഗയിൽ ശനിയാഴ്ച നാൽപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് രേഖപ്പെടുത്തിയത്. സാൻ ഫ്രാൻസിസ്കോയുടെ കിഴക്കൻ മേഖലയായ ലിവ്മോറിൽ താപനില നാൽപ്പത്തിരണ്ട് ദശാംശം ഏഴ് ഡിഗ്രി സെൽഷ്യസിലേക്ക് ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അനുഭവപ്പെട്ട റെക്കോർഡ് താപനിലയാണ് ഇത്തവണ തകർന്നത്. ലാസ് വെഗാസിൽ നാൽപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ്, ഫോണിക്സിൽ നാൽപ്പത്തി അഞ്ച് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വെള്ളിയാഴ്ച മുതൽ ദേശീയ കാലാവസ്ഥ സേവന വിഭാഗം തെക്ക് പടിഞ്ഞാറ് മേഖലയിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കനത്ത ചൂട് കാരണം ഫോണിക്സിൽ ഇതുവരെ പതിമൂന്ന് മരണങ്ങൾ സ്ഥിരീകരിച്ചു. ഈ വർഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ട നൂറ്റി അറുപതിലേറെ മരണങ്ങൾ ഉഷ്ണതരംഗം മൂലമാണെന്ന് സംശയിക്കുന്നുണ്ട്. News desk, Magnavision.